തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെല്ലാം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ്?
രണ്ടാം ഘട്ടം കഴിഞ്ഞു, അടുത്ത് മൂന്നാം ഘട്ടത്തിലേക്ക് തുടങ്ങി. പിന്നെ അല്ലാതെ വ്യക്തിപരമായി എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വലിയ ആഡംബര പ്രചരണങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ തവണ ഇവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടുണ്ട്, എല്ലാവരുടെയും സ്നേഹമുണ്ട്. അപ്പോൾ അതനുസരിച്ച് സാധാരണ നിലയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വാർഡ് വിഭജനം ഗുണം.
വാർഡ് വിഭജനം എന്ന് പറയുന്നത് കരകുളം ഗ്രാമപഞ്ചായത്തിൽ പുതിയൊരു വാർഡാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അത് കാച്ചാണി വാർഡിൻ്റെ ഏകദേശം 50% എടുത്തിട്ട് മുതുശാസ്താംകോട് വാർഡിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളും കൂടെ ചേർത്ത് നമുക്ക് വേറ്റിക്കോണമെന്നും പറഞ്ഞ ഒരു പുതിയ വാർഡാണ്. അതിൻ്റെ ആ വാർഡാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അത് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വാർഡാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയൊരു മുന്നേറ്റമാണ് കഴിഞ്ഞ നഗരസഭയിലും അല്ലെ ജില്ലയിലും ആകെയും. കരകുളം ഗ്രാമപഞ്ചായത്തിൽ തന്നെ ശക്തമായിട്ട് LDFൻ്റെ ഒരു സ്വാധീനമാണ്. കഴിഞ്ഞ 38 വർഷക്കാലമായി LDFൻ്റെ പഞ്ചായത്താണ് ഇവിടെ. അതുപോലെ തന്നെ കോർപ്പറേഷനും സ്മാർട്ട് സിറ്റിയായി ബന്ധപ്പെട്ടിട്ടും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് LDF വളരെയേറെ മുന്നേറി നിൽക്കുന്ന ഒരു സമയമാണ്. LDFന് തന്നെയായിരിക്കും മുൻതൂക്കം, അതിനകത്തൊരു സംശയമില്ല. ജനവിധി അങ്ങനെ ഭരണവിരുദ്ധത ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. കാരണം സാധാരണക്കാരുടെ വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായി അറിയാവുന്നതും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും LDF ആണ് എപ്പോഴും. ഇപ്പം തന്നെ ഈ സാധാരണക്കാരൻ്റെ ഒരു ആവശ്യം എന്നുള്ള നിലയിൽ പെൻഷൻ പദ്ധതി ഇപ്പോൾ ഈ 2000 രൂപ പെൻഷനാക്കിയത് തന്നെ ഒരു തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് പോലും അവർക്ക് മരുന്ന് വാങ്ങുന്നതിനും ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നതിനും ഒരു വീട്ടിൽ 2 പേരുണ്ടെങ്കിൽ 4000 രൂപ പെൻഷനായി കിട്ടുകയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് അങ്ങനെ കൊടുക്കുന്നതായി തോന്നുന്നില്ല. പിന്നെ അല്ലാതെ LDFനെതിരെ ഒരു വിഷയം ഉണ്ടായതായിട്ട് അങ്ങനെ ഒരിതില്ല. പിന്നെ സ്വാഭാവികമായും ഒരു കുപ്രചരണങ്ങൾ ഒക്കെ ഉണ്ടാവുമല്ലോ. അത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് എല്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്നെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. അത്ര മാത്രമേ ജനങ്ങളും അതിനുള്ള ഒരു വില കൊടുക്കുകയുള്ളൂ. പുതിയ വാർഡ് LDFന് അനുകൂലമായിട്ടുള്ള വാർഡാണ്. പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മൊത്തത്തിൽ ഈ വാർഡ് മൊത്തം പരിചയമുള്ള വാർഡാണ്. രണ്ടാമത് കഴിഞ്ഞ കാലഘട്ടത്തിൽ കാച്ചാണിയിലെ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഇവിടെ നല്ല രീതിയിലുള്ളൊരു വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ 8 വർഷം മുമ്പ് തന്നെ ഇവിടെ ഇൻ്റർലോക്കിംഗ് പാത എനിക്ക് തോന്നുന്നു ഈ വാർഡിലായിരിക്കും ആദ്യമായിട്ട് വന്നത്. ഇപ്പം കരകുളം ഗ്രാമപഞ്ചായത്തിലൊക്കെ നിറച്ച് ആയിട്ടുണ്ട്. 8-9 വർഷമായി ഞാൻ മെമ്പറായിരുന്ന സമയത്താണ് അത്തരം ഒരു ഇൻ്റർലോക്കിംഗ് പാത ഇവിടെ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതല്ലാതെ തന്നെ പിന്നെ നിരവധിയായിട്ടുള്ള മത്സ്യക്കുളങ്ങൾ, അതുപോലെ പിന്നെ നെൽകൃഷി ഏകദേശം ഇല്ലാതായി പോയൊരു പഞ്ചായത്തായിരുന്നു. അതായത് ഞങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ നെൽകൃഷി വീണ്ടെടുക്കുകയുണ്ടായി. അതുപോലെ നിരവധിയായിട്ടുള്ള പിന്നെ ക്ലസ്റ്റർ ആരംഭിക്കുകയും ആഴ്ച ചന്ത ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മളെ വാർഡുകളിൽ ലൈഫിൻ്റെ പദ്ധതി, അതുവഴി സാധാരണക്കാർക്ക് വീട് നൽകുക, ഇതിങ്ങനെ നിരവധിയായിട്ടുള്ള പ്രക്രിയ ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു വേർതിരിവുകളില്ലാതെ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എപ്പോഴും ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പരമാവധി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ സ്നേഹവും അതിൻ്റെ ഒരു പിന്നെ സ്വീകാര്യതയും ജനങ്ങൾക്ക് എന്നോടും LDFിനോടും ഉണ്ട്. എതിരാളികളെന്ന് പറയുന്നത് ഇപ്പോഴേ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ പിന്നെ കാച്ചാണി രവിയായിരുന്നു. ഇത്തവണ കാച്ചാണി സനിലും പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി ഉദയകുമാറുമാണ്. അപ്പം ഞാനതിനെ വലിയ ഇതായിട്ട്, കാരണം ജനങ്ങളുടെ ഇടയിൽ LDFിനെ സംബന്ധിച്ചും എന്നെ എല്ലാവർക്കും അറിയാം. അവർ ഓരോ വിഷയങ്ങളും നമ്മൾ ഇടപെടുമ്പോഴും അവരുടെ അടുത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ചേരിതിരിവോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് അവരുടെ ഇടയിൽ എന്തെങ്കിലും ഒരു മാറ്റി നിർത്തലോ ഒന്നുമില്ലാതെ നിഷ്പക്ഷമായിട്ടും നീതിപൂർവമായിട്ടുള്ള ഇടപെടലുകളാണ് എപ്പോഴും നടത്താറുള്ളത്. അതിൻ്റേതായ സ്നേഹം എപ്പോഴും ജനങ്ങൾക്ക് എൻ്റെ അടുത്തുണ്ട്, നമ്മളെ LDFിൻ്റെ അടുത്തുണ്ട്. BJP Karakulam ഗ്രാമപഞ്ചായത്തിൽ ഇപ്പം കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും ഇല്ലായിരുന്നു. ഞാൻ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് അവർക്ക് 3 സീറ്റുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്തൊരു പഞ്ചായത്താണ്. അതുകൊണ്ട് അവർക്ക് വികസനവുമായി ബന്ധപ്പെട്ടിട്ട് പറയാൻ വേണ്ടി അതിനകത്ത് ഒന്നുമില്ല. പ്രത്യേകിച്ച് അവർക്ക് അതിനകത്തൊന്നും പറയാനില്ല. കരകുളം 38 വർഷക്കാലമായി LDFിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പിന്നെ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ഒരു എതിരാളികളില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് കരകുളം. KERALA ത്തിന് മാതൃകയായിട്ടുള്ള പഞ്ചായത്താണ്. ഏകദേശം 25 സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവ്, 80,000-ത്തോളം ജനസംഖ്യ. ഒരു മുനിസിപ്പാലിറ്റി ആവേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത്രയ്ക്കുള്ള ഒരു ജനബാഹുല്യവും അത്തരത്തിലുള്ള ഒരു നഗരവൽക്കരണം ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് കരകുളം. കരകുളം എപ്പോഴും KERALA ത്തിനൊരു മാതൃകയാണ്.